ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. കാംകോ എം ഡിക്ക് ഐക്യദാർഢ്യം. പ്രശാന്ത് സാർ കാംകോയുടെ നായകനാം, കാംകോയുടെ നായകനാം, കാംകോയുടെ നായകനാം പ്രശാന്ത് സാറിനെതിരായി, പ്രശാന്ത് സാറിനെതിരായി വ്യാജവാർത്ത ചമച്ചവരെ, മാതൃഭൂമി വ്യാജഭൂമി, കത്തട്ടെ, കത്തട്ടെ.
അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കെതിരെ പരസ്യ വിമർശനവും ആക്ഷേപങ്ങളും ഉയർത്തിയെന്ന് പറഞ്ഞ് സസ്പെൻഡ് ചെയ്യപ്പെട്ട n prasanth I A എസിന് ഐക്യദാർഢ്യവുമായി കാംകോ ജീവനക്കാർ. മാതൃദിനം കത്തിച്ചാണ് ഇവർ പ്രതിഷേധിച്ചിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള വീഡിയോ പ്രശാന്ത് I A S തന്നെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. കാംകോ മാനേജിംഗ് ഡയറക്ടറുമായി ചുമതല ഏറ്റെടുത്തിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. ഇത്രയും സ്നേഹവും ആത്മാർത്ഥതയുമുള്ള ടീമിനൊപ്പം ജോലി ചെയ്യാൻ സാധിച്ചത് രണ്ട് മാസത്തേക്കാണെങ്കിലും തന്റെ ഭാഗ്യമാണെന്നാണ് പ്രശാന്ത് പറയുന്നത്. മിനിസ്റ്ററും ചെയർമാനും ബോർഡ് അംഗങ്ങളും ജീവനക്കാരും ഏക മനസ്സോടെ ഒരു സ്ഥാപനത്തെ നഷ്ടത്തിൽ നിന്ന് കരേറ്റി ലോകോത്തര സ്ഥാപനമാക്കാൻ ഉറപ്പിച്ചാൽ അത് നടന്നിരിക്കും. ഡോക്ടർ ജയതിലകിനും ഗോപാലകൃഷ്ണനും മാതൃഭൂമി ലേഖകരും ചേർന്ന് ഗൂഢാലോചന നടത്തി സൃഷ്ടിക്കാൻ ശ്രമിച്ച വ്യാജ നറേറ്റീവ് പൊളിച്ച് ചവറ്റുകുട്ടയിലിടുന്ന കാംകോ ജീവനക്കാരോട് ഒന്നേ പറയാനുള്ളൂ, ഞാൻ നിങ്ങളുടെ എം ഡി അല്ലെങ്കിലും നമ്മൾ തുടങ്ങി വെച്ച ഓരോന്നും ഫലപ്രാപ്തിയിലെത്തിക്കണമെന്ന് പ്രശാന്ത് ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ ഘട്ടത്തിൽ സത്യത്തിനു വേണ്ടി നിലകൊള്ളാൻ തീരുമാനിച്ച C I T U, A I T U C, I N T U C യൂണിയനുകൾ, ഓഫീസേഴ്സ് അസോസിയേഷനുകൾ എല്ലാവർക്കും നന്ദി. നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും വള്ളത്തിന്റെ അമരത്തില്ലെങ്കിലും ഞാൻ കരയ്ക്കാണെങ്കിലും നമ്മുടെ കമ്പനിയുടെ യാത്രയിൽ കൂടെ തന്നെ കാണുമെന്നും പ്രശാന്ത് കൂട്ടിച്ചേർത്തു.
ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. കാംകോ എം ഡിക്ക് ഐക്യദാർഢ്യം. പ്രശാന്ത് സാറിന് ഐക്യദാർഢ്യം. കാംകോ ജീവനക്കാരുടെ പ്രതിഷേധം, കാംകോ ജീവനക്കാരുടെ പ്രതിഷേധം, കാംകോയുടെ നായകനാം, കാംകോയുടെ നായകനാം പ്രശാന്ത് സാറിനെതിരായി, പ്രശാന്ത് സാറിനെതിരായി വ്യാജവാർത്ത ചമച്ചവരെ, മാതൃഭൂമി വ്യാജഭൂമി, കത്തട്ടെ, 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 കത്തട്ടെ. മാതൃഭൂമി വ്യാജഭൂമി, ഇതാ നിങ്ങൾ മാധ്യമധർമ്മം, ഇതാ നിങ്ങളുടെ മാധ്യമധർമ്മം. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, പ്രശാന്ത് സാറിന് ഐക്യദാർഢ്യം, പ്രശാന്ത് സാറിന് ഐക്യദാർഢ്യം. ഇൻക്ലാബ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം, കാംകോ ജീവനക്കാരുടെ പ്രതിഷേധം.